പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ വിമർശിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നുണയ്ക്ക് സമ്മാനമുണ്ടെങ്കിൽ ഒന്നാം സ്ഥാനം വി ഡി സതീശന് ലഭിക്കും. അടുത്തിടെ തരം താഴ്ന്ന നിലയിലാണ് സതീശന്റെ സംസാരമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വടകരയിൽ കെ കെ ശൈലജ ടീച്ചർക്കുള്ള സ്വീകാര്യത കണ്ട് സമനില തെറ്റിയപ്പോഴാണ് നിലം തെറ്റിയ പ്രവർത്തനം ചിലരിൽ നിന്നുണ്ടാകുന്നതെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. അതവർക്ക് തന്നെ വിനയാകും. സാംസ്കാരിക കേരളം ഇത് അംഗീകരിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. Electoral bond C P I M വാങ്ങിയിട്ടുണ്ടെന്നാണ് സതീശന്റെ പുതിയ നുണയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പലരുടെയും സമനില വരെ തെറ്റി. എന്തും വിളിച്ചു പറയുമെന്ന മാനസിക നിലയിലാണ് ചിലർ ഇപ്പോൾ. പ്രതിപക്ഷ നേതാവ് നല്ല രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കി പറയുന്ന ആളാണെന്നാണ് പാർട്ടിക്കാരുടെ വിചാരം. പക്ഷേ അടുത്തിടെയായി തരം താഴ്ന്ന നിലയിലാണ് സംസാരമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. യോജിച്ച പ്രക്ഷോഭത്തിൽ നിന്നും കോൺഗ്രസ് പിന്മാറി. കോൺഗ്രസ് കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു പിന്മാറ്റം. അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ഉത്തരം പറയണമെന്നും രാഹുൽ ഗാന്ധി നടത്തിയ യാത്രയിൽ ലോകത്തിലെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സംസാരിച്ചു. പൗരത്വ ഭേദഗതിയെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം സൈബർ ആക്രമണത്തിന് പിന്നിൽ ഒരു സംഘമുണ്ട്. എത്ര നുണ പ്രചരിപ്പിച്ചാലും ജനങ്ങൾക്ക് തന്നെ അറിയാമെന്നും കെ കെ ശൈലജ പറഞ്ഞിരുന്നു. അന്ന് താൻ തൊണ്ടയിടറി സംസാരിച്ചതല്ലെന്നും പൊടി അലർജി ഉണ്ടായതുകൊണ്ടാണ് തന്റെ തൊണ്ട പ്രശ്നമായിരുന്നുവെന്നും അവർ വ്യക്തമാക്കി. ഭരണഘടനയിൽ മതേതരത്വം സംരക്ഷിക്കപ്പെടണമെന്നും പൗരത്വം എല്ലാ മനുഷ്യർക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണെന്നും സംസ്ഥാനങ്ങൾക്ക് അർഹമായ വിഹിതം കിട്ടണമെന്നും അവർ കൂട്ടിച്ചേർത്തു. കോൺഗ്രസിന് ഇത്ര ആശയദാരിദ്ര്യമായിരുന്നുവെന്നും കെ കെ ശൈലജ ചോദിച്ചു. വെറുതെയാണോ കോൺഗ്രസിനെ ആളുകൾ കൈവിട്ടതെന്നും അവർ പരിഹസിച്ചു. സ്ത്രീ എന്ന നിലയിൽ അപമാനിച്ചത് മാത്രമല്ല പ്രശ്നം, തന്റെ രാഷ്ട്രീയ സത്യസന്ധതയെ ചോദ്യം ചെയ്തുവെന്നും രാഷ്ട്രീയ നേതാവും പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ് താനെന്നും പുരുഷന്മാരെ പോലെ അതേ പ്രാധാന്യമുള്ളയാളാണ് താനെന്നും കെ കെ ശൈലജ പറഞ്ഞു. ഭരണവിരുദ്ധ വികാരമില്ല. നികുതി വിഹിതം കേന്ദ്രം തരാത്തതാണ് പെൻഷനും ശമ്പളവും മുടങ്ങാൻ കാരണമായത്. ഇത് സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യാവസ്ഥയല്ലെന്നും പറയുന്നത് തെറ്റാണ്. പാനൂർ ബോംബ് സ്ഫോടനത്തിൽ ആരുമായും പാർട്ടിക്ക് ബന്ധമില്ല. പ്രാദേശിക വിഷയങ്ങൾ മാത്രം ചർച്ച ചെയ്യണം എന്നത് യു ഡി എഫിന്റെ നിർബന്ധിത ബുദ്ധിയാണ്. നുണപ്രചാരണങ്ങളെ അതിജീവിച്ച് യഥാർത്ഥ വസ്തുത ജനം തിരിച്ചറിയുമെന്ന് വടകര എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ പറഞ്ഞു. നുണപ്രചാരങ്ങൾക്ക് ജനം മറുപടി പറയും. രാഷ്ട്രീയത്തിന്റെ മര്യാദകൾ ലംഘിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയെ പോലും കോൺഗ്രസ് അധിക്ഷേപിക്കുന്നു. ജനങ്ങൾക്ക് വേണ്ടി കേന്ദ്രത്തിനെതിരെ മുഖ്യമന്ത്രി ഡൽഹിയിൽ സമരത്തിന് പോയപ്പോൾ കോൺഗ്രസ് നേതാക്കളെ ബന്ധപ്പെട്ടിരുന്നു. അവർ അത് നിഷേധിച്ചു. ഇന്ത്യയുടെ മതേതരത്വം സംരക്ഷിക്കാൻ മുഖ്യമന്ത്രി നേതൃത്വം നൽകുന്നുവെന്നാണ് അവിടെ പങ്കെടുത്ത മറ്റ് സംസ്ഥാനങ്ങളിലെ നേതാക്കൾ പറഞ്ഞത്. കോൺഗ്രസ് ആക്രമണങ്ങൾക്ക് ജനം മറുപടി നൽകുമെന്നും ശൈലജ പറഞ്ഞു. വടകരയിൽ കെ കെ ശൈലജ ടീച്ചർക്കുള്ള സ്വീകാര്യത കണ്ട് സമനില തെറ്റിപ്പോയപ്പോഴാണ് നിലതെറ്റിയ പ്രവർത്തനം ചിലരിൽ നിന്നുണ്ടായതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതവർക്ക് തന്നെ വിനയാകും. സാംസ്കാരിക കേരളം അത് അംഗീകരിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പച്ചനുണ പ്രചരിപ്പിച്ച് സ്വയം അപഹാസ്യമാവുകയാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. നുണക്ക് സമ്മാനമുണ്ടെങ്കിൽ ഒന്നാം സ്ഥാനം വി ഡി സതീശന് നൽകുമെന്നും electoral bond C P M വാങ്ങിയിട്ടുണ്ടെന്നാണ് സതീശന്റെ പുതിയ നുണയെന്നും അടുത്തിടെ തരം താഴ്ന്ന നിലയിലാണ് സതീശന്റെ സംസാരമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
ഇത്രയും കാലം രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചിട്ടും തന്നെ പോലെ ഒരാൾക്ക് നേരിടേണ്ടി വരുന്ന അങ്ങേയറ്റം ദയനീയമായ ആക്രമണത്തെക്കുറിച്ച് പറയുമ്പോൾ കെ കെ ശൈലജ ഏറെ വികാര നിർഭരയായി. കടുത്ത ഭാഷയിൽ വിമർശനം ഉയരുമ്പോഴും തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് നിന്ന് അണുവിട പിന്നോക്കം പോകാൻ തയ്യാറല്ലെന്ന് തെളിയിച്ചുകൊണ്ടാണ് കെ കെ ശൈലജ മണ്ഡലത്തിൽ സജീവമാകുന്നത്.